കുറച്ച് ചെറിയുള്ളി എടുത്തിട്ട് പുട്ടുകുറ്റിയിലൊന്ന് ഇട്ട് നോക്കൂ. വായിൽ വെള്ളമൂറും രുചിയിൽ നല്ല അടിപൊളി സോഫ്റ്റ് പുട്ടാണ് കേട്ടോ നമ്മൾ റെഡിയാക്കുന്നത്. കണ്ടല്ലോ, കാണാൻ എന്താ മൊഞ്ചില്ലേ. ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. കറിയുടെ ഒന്നും ആവശ്യമില്ല. ഒരൊറ്റ ഗ്ലാസ് കട്ടൻ ചായയും ഇതുപോലൊരു പീസ് ഉണ്ടെങ്കിൽ അത് മാത്രം മതി മക്കളെ. വയറും മനസ്സും ഒരുപോലെ നിറയും. അപ്പോൾ ഇത് അപ്പോൾ നമുക്ക് റെഡിയാക്കാൻ പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പുട്ടുപൊടി ഒരു ബൗളിലോട്ടൊന്ന് ചേർക്കുന്നുണ്ട്. ഒപ്പം തന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് മിക്സാക്കാം. അതിനുശേഷം നമ്മളിവിടെ ഒരു കപ്പ് പുട്ടുപൊടിയല്ലേ എടുത്ത്, അതേ കപ്പിൽ ഒരു കപ്പ് പച്ചവെള്ളം നന്നായിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നാല് മിനിറ്റൊക്കെ ഒന്ന് അടച്ച് വെക്കുമ്പോഴേക്കും തന്നെ നന്നായിട്ട് ഇങ്ങനെ ഉതിർന്ന് കിട്ടും കേട്ടോ. പിന്നെ കയ്യിൽ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ വെള്ളമൊഴിച്ച് വെച്ചിട്ട് ചുടുന്ന പുട്ട് നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ ഞാനിതാ ഒരു കപ്പ് മുഴുവനായിട്ട് തന്നെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അടച്ച് വെക്കുകയാണ്. ഇതിലോട്ടുള്ള ആ ഒരു സിമ്പിൾ മസാലക്കൂട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. രാവിലേക്കത്തേക്ക് ആ ഒരു ഓട്ടപ്പാച്ചിലിൽ ഇതുപോലൊരു ഐറ്റം ഉണ്ടെങ്കിൽ കുട്ടികളൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. നമ്മൾ ഉമ്മമാർക്ക് ഉണ്ടാക്കിയെടുക്കാം, വളരെ സിമ്പിളുമാണ്. ഞാൻ എന്താ ഇതുപോലൊരു കടായിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഒരു ഇത്തിരി അര ടീസ്പൂണിൻ്റെ അടുത്ത് വരുന്ന നെയ്യാണ് കേട്ടോ ചേർക്കുന്നത്. നല്ല നാടൻ നെയ്യ് കിട്ടുമെങ്കിൽ ഏറ്റവും ഹെൽത്തിയാണത്. ഈ ഒരു പുട്ട് നല്ലൊരു ഹെൽത്തി ആയിട്ട് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ രുചിയും കൂടും ആരോഗ്യവും കൂടും. അപ്പോൾ നെയ്യും വെളിച്ചെണ്ണയ്ക്ക് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ ഏകദേശം ഒരു പതിനഞ്ചോളം ചെറിയുള്ളി ഇതാ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയുള്ളിയുടെയൊക്കെ ആരോഗ്യ ഗുണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാലേ. നമ്മുടെ രക്തം ശുദ്ധീകരിക്കാനും കഫക്കെട്ട് അതുപോലെ തന്നെ വയറ്റിലുള്ള ആ ഒരു ദഹനക്കേട് എല്ലാം മാറാൻ ചെറിയുള്ളി വളരെ ഉത്തമമാണ്. അപ്പോൾ ഇതുപോലെയുള്ള പലഹാരം കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ഗുണങ്ങളും നമുക്ക് കിട്ടും. അപ്പോൾ അതാ ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും എന്താ ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ടാണ് നമ്മൾ പുട്ടുപൊടി എടുക്കുന്നത്. ഇനിയിപ്പോൾ വലിയൊരു പരിപാടിയൊന്നുമില്ല, കയ്യിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോഴേ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു simple and tasty healthy video share ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. കയ്യിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കട്ടോ. ചെറിയ ചെറിയ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് ഉടച്ചെടുക്കാം. ചെറിയുള്ളി നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ ഒരൊറ്റ പച്ചമുളക് ചെറിയതായിട്ടിങ്ങനെ വട്ടത്തിൽ അരിഞ്ഞ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലോട്ടൊരു മൂന്ന് വറ്റൽമുളക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാം.
വറ്റൽമുളക് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, ചെറിയൊരു എരിവും ഉണ്ടാവും. ഇനിയിപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടിൻ്റെ കളറ് പറ്റി അങ്ങോട്ട് ചുവപ്പ് നിറത്തിലോട്ട് വരും. നമുക്ക് നല്ലൊരു യെല്ലോ കളറിലാണ് ഇത് കിട്ടേണ്ടത്. വറ്റൽമുളക് ഉണ്ടെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ പച്ചമുളകിൻ്റെ എരിവ് മതി. നന്നായിട്ട് ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വാടി കുഴഞ്ഞ് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലോട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടിയും തന്നെ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ചെയ്തെടുക്കണേ. അതുപോലെ തന്നെ രണ്ട് പിടി തേങ്ങ. തേങ്ങയ്ക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തോളൂ കേട്ടോ. ചിലപ്പോഴൊക്കെ തേങ്ങ വാങ്ങുന്നവരൊക്കെ ആണെങ്കിൽ വളരെ കുറച്ചേ യൂസാക്കുള്ളൂ ഈ ഒരു സമയത്ത്. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ ആ ഒരു ഉള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് നേരത്തെ ആ ഒരു ഉതിർത്തെടുത്തിട്ടുള്ള പുട്ടുപൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഒക്കെ ഗ്യാസ് വളരെ കുറച്ച് വെച്ച് കൊടുക്കുകയാണ്. ആ ഒരു ചെറിയ ചൂടിൽ നിൽക്കട്ടെ. ഇനി നമുക്ക് ഈ ഒരു പുട്ടുപൊടി ഈ ഒരു മസാലയായിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ഒരുപാട് മസാലപ്പൊടിയും കാര്യങ്ങളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. പച്ചമുളകും വറ്റൽമുളകും മഞ്ഞൾപ്പൊടിയും അല്ലേ, നിങ്ങൾ കണ്ടല്ലോ. സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാനായിട്ട്. നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു ചെറിയുള്ളിയൊക്കെ എല്ലായിടത്തും ഒന്ന് ഒരുപോലെ എത്തട്ടെ. ഏകദേശം ഒരു രണ്ടര കുറ്റി പുട്ടിനുള്ള മാവുണ്ട് കേട്ടോ, ഇത് പൊടിയുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മിക്സാക്കി നല്ലൊരു യെല്ലോ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. വറ്റൽമുളകൊക്കെ കൂടുതൽ എരിവൊക്കെ ഇഷ്ടമുള്ള ആൾക്കാ ആൾക്കാരാണെങ്കിൽ വറ്റൽമുളകൊക്കെ ഒരു നാലോ അഞ്ചൊക്കെ ചേർത്ത് കൊടുത്തോളൂ. ഇതൊരു ചെറിയൊരു എരിവ് അത്ര മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ മിക്സാക്കി. ഇനി നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയിലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു പിടി മുരിങ്ങയില ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പിച്ചിയെടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. നല്ല രുചിയാണ് കേട്ടോ മുരിങ്ങയില ചേർക്കുമ്പോൾ, അതിൻ്റെ ഗുണങ്ങളും നമുക്ക് കിട്ടും. കുട്ടികളൊക്കെ മുരിങ്ങയില കഴിക്കാൻ മടിയുള്ളവരായെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തോളൂ. അവർ അറിയാതെ തന്നെ കഴിച്ചു പോകും കേട്ടോ. ഇതാ പുട്ടിലങ്ങോട്ട് അലിഞ്ഞ് ചേരും. അപ്പോൾ മുരിങ്ങയില ചേർത്തിക്കണല്ലോ എന്ന് കരുതിയിട്ട് ഒരുപാട് അങ്ങനെ വേവിക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു ചെറു ചൂട് ജസ്റ്റ് ഒന്ന് തട്ടിയാൽ മതി. ബാക്കി ആവി കയറിയിട്ടാണ് ഈ ഒരു ഇല വെന്ത് കിട്ടുന്നത്. പൊതുവേ നമ്മുടെ മക്കൾക്കൊക്കെ മുരിങ്ങയില കഴിക്കാൻ മടിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല ഹെൽത്തി വിഭവങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കാം. രാവിലക്കത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ്ങിലൊക്കെ ചോറിന് പകരമൊക്കെ അല്ലെങ്കിൽ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ഈ ഒരു ഐറ്റം റെഡിയാക്കാവുന്നതാണ്.
അത് നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. നമുക്ക് നമ്മളെ പുട്ടുംകുടത്തിൽ വെള്ളം വെക്കാം. വെള്ളം നല്ല രീതിയിലൊന്ന് തിളച്ച് വരട്ടെ. കണ്ടല്ലോ, ഇനിത് ചൂടാറാനായിട്ടൊന്നും വെയിറ്റ് ചെയ്യണ്ട. ഈ ഒരു ചെറു ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്കിത് പുട്ടുകുറ്റിയിലിട്ടിട്ട് ആവി കയറ്റിയെടുക്കാം. സിമ്പിളല്ലേ ഈ റെസിപ്പി. രാവിലെയൊക്കെ നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കുകയാണെങ്കിൽ കുട്ടികളും കഴിക്കും, ഒപ്പം തന്നെ മുതിർന്നവർക്കും ഒക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവും. ചെറിയ മക്കളുള്ള വീടാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, എരിവിൻ്റെ അളവൊന്ന് കുറച്ചോളൂ കേട്ടോ. ഇനി നമ്മുടെ പുട്ടുകുറ്റി എടുക്കുക, ചില്ലിട്ട് കൊടുത്തിട്ട് ഇനി നമ്മൾ തേങ്ങയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമ്മളിതിൽ തേങ്ങ അത്യാവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കട്ടോ. ഇനി നമ്മളിതാ ഒരു കുഞ്ഞി കയ്യിലെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നിറച്ച് കൊടുക്കുകയാണ്. മുരിങ്ങയുടെ ചെറിയ ചെറിയ കമ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനങ്ങനത്തെ ഒന്നും ഊരി മാറ്റാറില്ല, ചെറിയ കമ്പുകളോടൊക്കെ തന്നെയാണ് തോരനും കറിയൊക്കെ വെക്കുമ്പോൾ ചെയ്യാറ്. അപ്പോൾ അതാ നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് കുറ്റി നിറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നെയ്യൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ആവി വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ്, കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ വെള്ളമൊക്കെ നല്ല രീതിയിൽ അങ്ങ് തിളച്ച് മറിയുന്നുണ്ട്. ഞാനിങ്ങനെ ഒരു കോട്ടൻ്റെ തുണി കെട്ടി കൊടുക്കുന്നത് ആവി പുറത്ത് പോവാതെ നല്ല ടൈറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്നിട്ട് ഇതാ മുകളിലൊരു ചിരട്ടയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവിക്ക് അതാ നല്ല രീതിയിൽ മഷാല നല്ല സ്മെല്ല് കേട്ടോ, നല്ല രീതി തന്നെ കയറി കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. പതുക്കെ അങ്ങോട്ട് തട്ടി കേട്ടല്ലോ, ആ ഇലയൊക്കെ നന്നായിട്ടങ്ങ് വെന്തിട്ട് പുട്ടിലങ്ങ് പറ്റി പിടിച്ചാണ് കേട്ടോ നിൽക്കണത്. വറ്റൽമുളകിൻ്റെ ആ ഒരു കളറും മുരിങ്ങയിലയും ഒക്കെ കൂടിയിട്ട് കാണാൻ നല്ല മൊഞ്ചുണ്ടല്ലേ. ബാക്കിയുള്ള ഇതും പൊടി നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ നിറച്ച് കൊടുക്കട്ടോ. സാധാരണ നമ്മൾ പുട്ട് വേവിക്കുന്ന അതേ ടൈം തന്നെ ഇതിനും മതി. ഇനിയിപ്പോൾ മുരിങ്ങയില ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഒത്തിരി സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ആവി കയറുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ വെന്ത് ഉടഞ്ഞിട്ടിങ്ങനെ ആ ഒരു പുട്ടിലോട്ട് അങ്ങ് അലിഞ്ഞ് ചേരും കേട്ടോ. ഇത് ചെറു ചൂടോടെ കഴിക്കാനാണ് നല്ല രുചി. ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. സിമ്പിൾ റെസിപ്പി അല്ലേ ഇത്, കണ്ടല്ലോ എത്ര പെട്ടെന്നാണ് ആവിക്ക് കയറി സെറ്റായതല്ലേ. സിമ്പിൾ ആൻഡ് ടേസ്റ്റിയാണ്, ഒപ്പം നല്ല ആരോഗ്യത്തിന് വളരെ നല്ലത്. മുരിങ്ങയിലൊക്കെ ചേർത്ത് റെഡിയാക്കുമ്പോൾ ചെറിയുള്ളിയും ഒക്കെ ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും റെഡിയാക്കട്ടെ. റെഡിയാക്കി നോക്കിയാൽ മാത്രം പോരാ കേട്ടോ, നമുക്ക് ഫീഡ്ബാക്ക് അറിയിക്കാനും ആരും മറക്കരുത്. ചില സമയങ്ങളിൽ പുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കറിക്ക് കടല ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല അല്ലേ. ആ ഒരു സമയത്തും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണിത്.
കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കുതിർത്തെടുത്തുകൊണ്ട് തന്നെ നല്ലൊരു ചായയും ഇതുപോലെ ഒരൊറ്റ പീസും കിട്ടിയാൽ അടിപൊളിയാണ് മക്കളെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരാം കേട്ടോ. നിങ്ങളെ ലൈക്ക് കാണുമ്പോഴല്ലേ നമുക്കും തന്നെ മനസ്സിന് ഹാപ്പിയുള്ളൂ. കണ്ടല്ലോ, ഞാനത് കോരി കഴിക്കുമ്പോൾ എത്രത്തോളം സോഫ്റ്റാണെന്നുള്ള കാര്യം. ആ ഒരു വറ്റൽമുളകും മുളകും ചെറിയുള്ളിയും എല്ലാം മുരിങ്ങയിലയും ഒക്കെ കൂടിയിട്ട് നല്ല രുചിയുണ്ട്. മുരിങ്ങയില കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും കേട്ടോ. ഇതിപ്പോൾ ഇനി മുരിങ്ങയിലയാണെന്ന് പെട്ടെന്ന് ഒറ്റ നോട്ടത്തിലൊന്നും അറിയില്ല, ഇങ്ങനെ വെന്തുടഞ്ഞ് നിൽക്കുകയല്ലേ. എന്തായാലും ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. ഒരുപാട് എരിവിട്ടിട്ട് കൊളാക്കല്ലേ, മസാലയൊക്കെ വളരെ കുറച്ച്, മഞ്ഞൾപ്പൊടിയായാലും വറ്റൽമുളകായാലും ഒക്കെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.